Hi friends, welcome to my channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീഡിയോ എന്താണെന്നുള്ളത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ കരിമീനെ വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഇന്ന് വീഡിയോ ആയിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ പൊള്ളിച്ചെടുക്കാൻ വേണ്ടി മൂന്ന് കരിമീനെ ക്ലീൻ ചെയ്ത് ഒന്ന് വരഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം നമുക്കതിനകത്ത് മസാലകൾ തേച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചതിന് ശേഷം ഇത് കുറച്ച് വെള്ളവും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ആ മീനിൽ നമ്മൾ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അധികം വലിപ്പമുള്ള മീനല്ല, ഒരു മീഡിയം സൈസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ മസാലകൾ തേച്ച് കൊടുത്തതിന് ശേഷം അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പാൻ വെച്ച് കൊടുത്ത് പാൻ ചൂടായപ്പോഴത്തേക്ക് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഈ മീൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഒരുപാട് ഫ്രൈ ആക്കുന്നില്ല, ഒരു ഹാഫ് ഫ്രൈ ആക്കി എടുക്കുന്നേ ഉള്ളൂ. ഒത്തിരി ഡ്രൈ ആയിട്ടൊന്നും ഫ്രൈ ചെയ്യണ്ട. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു. നമ്മുടെ മീൻ ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മാറ്റി. അപ്പോൾ ഈ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ വീണ്ടും കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള മസാലകൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനതിലേക്കിട്ട് വഴറ്റിയെടുക്കുവാണേ. ഇനി രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യത്തിന് ഉപ്പും ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി നമുക്കൊന്ന് ചെറിയ തീയിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം പെപ്പർ പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കായം പൊടി. ഇത് ഇത്രയും കൂടി ചേർത്തുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കുവാണേ. മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയപ്പോഴത്തേക്കും നമ്മൾ ഒരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് വഴണ്ടി വന്നപ്പോഴത്തേനും മുക്കാൽ കപ്പ് നാളികേരത്തിൻ്റെ പാല്, അതായത് ഒന്നാം പാലാണ്, നല്ല കുറുകിയ പാൽ, അതും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിക്കോണം. ഈ ടൈമിൽ മസാല ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം മസാലകൾ വെച്ച് കൊടുക്കാം. അതിനുശേഷം മസാല വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൈ ആക്കിയ ഫിഷ് വെച്ച് കൊടുക്കുന്നുണ്ട്.
വീണ്ടും അതിൻ്റെ മുകളിലേക്കും ഇതുപോലെ മസാല വെച്ച് പൊതിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വാഴയില നല്ലതുപോലെ പൊതിഞ്ഞ് ഒരു നൂലുപയോഗിച്ച് ഒന്ന് കെട്ടിവെക്കാം. നമ്മളെല്ലാ ഫിഷും ഇതുപോലെ മസാലയിൽ പൊതിഞ്ഞ് വാഴയിലയിലാക്കി നൂലുപയോഗിച്ച് കെട്ടി വയ്ക്കുന്നുണ്ട്. ആ മൂന്ന് ഫിഷും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൽ ഈ മൂന്ന് മീനും ഇതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞത് വെച്ച് നമുക്ക് ഒന്ന് പൊള്ളിച്ചെടുക്കാം. അപ്പോൾ അത് അപ്പുറവും ഇപ്പുറവും തിരിച്ചിട്ട് നല്ല രീതിയിലിത് പൊള്ളിച്ചെടുക്കണം. ഒത്തിരി വയ്ക്കണ്ട, ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഫിഷൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ആക്കിയേക്കണേ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫിഷ് ഒന്ന് തുറന്ന് നോക്കാം. ആ മസാലകളൊക്കെ ഫിഷിലേക്ക് പിടിച്ച് ആ വാഴയിലയുടെ മണവും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മസാലയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you. Thanks for watching me.